പാലായിൽ വാഹനാപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ട റോസമ്മ അഞ്ചു പേർക്ക് ജീവിതത്തിൽ പ്രകാശമാകുന്നു. കഴിഞ്ഞ ദിവസം പാലായിലുണ്ടായ വാഹനാപകടത്തിൽ മസ്തിഷ്ക മരണം സംഭവിച്ച പാലാ മുണ്ടുപാലം പുത്തേറ്റുകുന്നേൽ വീട്ടിൽ റോസമ്മ ഉലഹന്നാന്റെ രണ്ട് വൃക്കകൾ, കരൾ, രണ്ട് നേത്രപടലം എന്നിവയാണ് ദാനം ചെയ്തത്. ഒരു വൃക്ക കോട്ടയം സർക്കാർ മെഡിക്കൽ കോളേജിലേക്കും മറ്റൊരു വൃക്ക അമൃത ആശുപത്രിയിലേക്കും ഒരു കരൾ കോട്ടയം കാരിത്താസ് ആശുപത്രിയിലേക്കും രണ്ട് നേത്രപടലങ്ങൾ കോട്ടയം ചൈതന്യ കണ്ണാശുപത്രിയിലേക്കുമാണ് നൽകിയത്. തീവ്ര ദുഃഖത്തിലും അവയവം ദാനം ചെയ്യാൻ സന്നദ്ധരായ ബന്ധുക്കളെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നന്ദി അറിയിച്ചു. റോസമ്മ ഉലഹന്നാന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായി മന്ത്രി പറഞ്ഞു. Kerala State Organ and Tissue Transplant Organisation നേതൃത്വത്തിലാണ് അവയവദാന നടപടിക്രമങ്ങളും ഏകോപനവും പൂർത്തിയായത്. നവംബർ 5-ന് രാത്രി 10:30-ക്ക് കടയിലെ ജോലി കഴിഞ്ഞ് ഭർത്താവ് ഉലഹന്നാൻ ജോസിനൊപ്പം ഓട്ടോറിക്ഷയിൽ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. യാത്രാമധ്യേ പാലാ സിവിൽ സ്റ്റേഷൻ സമീപം ഉലഹന്നാൻ ജോസ് സാധനങ്ങൾ വാങ്ങാനായി ഓട്ടോറിക്ഷ നിർത്തിയിട്ട സമയത്ത് ഓട്ടോയുടെ പിന്നിൽ കാർ ഇടിക്കുകയായിരുന്നു. പാലാ സ്വദേശി ആനിത്തോട്ടം ജോർജ് കുട്ടിയുടെ കാറാണ് റോസമ്മയെ ഇടിച്ചതിന് ശേഷം നിർത്താതെ പോയത്. വാഹനം ഓടിച്ച് നിർത്താതെ പോയ ജോർജ് കുട്ടി ആനിത്തോട്ടം നിലവിൽ ഒളിവിലാണ്. ഇയാൾക്ക് വേണ്ടി പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. ഡമ്മിയായി ഹാജരായ ഭരണങ്ങാനം സ്വദേശിയായ മനു എന്നയാൾക്കെതിരെ ആൾമാറാട്ടത്തിന് പോലീസ് കേസെടുത്തിരുന്നു. ഇയാളെ പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു.